സെറീന നല്ല കീറാണല്ലോ.
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അബുദാബിയിൽ വെറും ഇരുപത്തി ആറ് ദിർഹംസിന് ഇരുപത്തിമൂന്നിലധികം വിഭവങ്ങളോട് കൂടി ഒരു കിടിലം vishu sadya.
ഞാൻ വലിയ പാവയ്ക്ക ഫാനല്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മാങ്ങാച്ചാർ ചോദിച്ച് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. പുളിയിഞ്ചി. ഓലൻ ഫാൻസ് ഉണ്ടോ ഇവിടെ? പൊട്ടറ്റോ മസാല കൂട്ടം, മാസ്റ്റർ അവിയൽ. ചേട്ടാ ചോറ് പരിപ്പും നെയ്യും കൂട്ടി ചോറ് ഒരു പിടി പിടിക്കണ്ടേ? നിങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരാളാണോ? ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കുന്ന ഒരാളാണ്. ചേട്ടാ സാമ്പാർ, നമുക്ക് സാമ്പാർ ഒഴിക്കാം. എല്ലാ ഫ്ലേവേഴ്സും ഒന്നിനധികം കിട്ടില്ല. വിഷു ഈ പ്രാവശ്യം hashtag nineteen forty seven തൂക്കി. ഇവരുടെ വിഷു സദ്യയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ മാമ്പഴ പുളിശ്ശേരിയാണ്. വേറെ ഒരു കറിയും വേണ്ട. സത്യം ചേട്ടാ സദ്യ കഴിഞ്ഞു, പായസം എവിടെ?
പരിപ്പ് വേണോ അട വേണോ?
രണ്ടുണ്ടോ? എന്നാ പരിപ്പാതി പോരെ. വിഷു സദ്യയുടെ cherry on top of the കേക്കാണ് അടപ്രഥമൻ, പഴം, പപ്പടം. ഞെരടി ഞെരടി കഴിക്കണം. ഇവിടെ ഉള്ള ചേട്ടന്മാർക്കൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ടായിരിക്കും, അത്ര ടേസ്റ്റാ. യു എ ഇയിൽ എവിടെയും ഇത്രയും അധികം വിലക്കുറവിൽ vishu sadya കിട്ടാനേ ഇല്ല. അബുദാബിയിൽ മിനയിലെ I S C Indian Social and Cultural സെന്ററിലുള്ള hashtag nineteen forty seven restaurant pre book ചെയ്യാൻ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യൂ. So happy Vishu.